ഹായ് ഫ്രണ്ട്സ്, എന്തല്ല അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പോകുന്നത് ഇരിട്ടിക്കടുത്തുള്ള എടക്കാനം എന്ന് പറഞ്ഞ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം. ഓക്കെ,
ഉളിയിലെത്തിയപ്പോൾ നല്ല മഴ. പിന്നെ ഞാൻ വണ്ടി സൈഡാക്കി. കോട്ടുണ്ട്, എന്നാലും കുറച്ച് മഴ കുറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഫൈനലി നമ്മൾ ലൊക്കേഷനിലെത്തി ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
പുറം ലോകമറിയാതെ കിടക്കുന്ന കണ്ണൂരിലെ സ്വർഗം. പുഴയും പുൽമേടുകളും മലനിരകളും കൂടിച്ചേർന്ന് വിസ്മയ കാഴ്ചയൊരുക്കുന്നൊരിടം. kannur ജില്ലയിലെ ഇരിട്ടിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറിയാണ് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമായി edakkanam river view point സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി ഡാമിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരിടം വിസ്മയ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ചാറ്റൽ മഴയും കൊണ്ട് പുഴക്കരയിലിരിക്കുന്നതിൻ്റെ ഫീൽ അതൊന്ന് വേറെ തന്നെയാണ്. ഫാമിലിയുടെ കൂടെയായാലും ഫ്രണ്ട്സിൻ്റെ കൂടെയായാലും ഇനിയിപ്പോൾ തനിച്ചായാലും കുറച്ചു നേരം സമയം ചെലവഴിക്കാൻ ഈ ഒരു സ്ഥലം പൊളിയാണ്. ഈ ഒരു സ്ഥലത്തെ കണ്ണൂരിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നും വിശേഷിപ്പിക്കാം.
ഇത് സ്പോട്ട് പൊളി സ്പോട്ടാണ്. നല്ല പച്ചപ്പൊക്കെ ആയിട്ട്, പിന്നെ ഇപ്പുറത്ത് പുഴ കാണേണ്ട സ്പോട്ടാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നത് റീല് ഷൂട്ട് ചെയ്യാൻ, പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെയാണ്. അത് അതിൻ്റെ ബാക്കിൽ 2-3 ആൾക്കാർ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. പിന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു നായ്ക്കുട്ടി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഒരു നായ്ക്കുട്ടി വന്നിട്ടുണ്ട്. അവിടെയുള്ള വീട്ടിലുള്ളായിരുന്നാന്ന് തോന്നുന്നു. അതിൻ്റെ ബാക്കിലെ പഠിക്കാം. ബോ എങ്ങനെ പോകുന്നുണ്ട്.
അവിടെ ഒരു ചെക്കൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ചെക്കൻ്റെ അടുത്തേക്ക് ഈ നായി പോകുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇനി ആ ചെക്കൻ്റെ നായിയാണോന്നൊന്നും അറിയില്ല.
നിന്റെ നായ്യാ? വിളിക്ക് വിളിക്ക്.
വാ, വാ, നിക്ക്.
പേരെന്താ അതിൻ്റെ? വിക്കിയാ?
നിക്ക്, നിക്ക്, വാ.
വിക്കി ഇങ്ങോട്ട് വിളി.
അത് വരൂല, അതൊക്കെ വരും.
ബാ. അപ്പോൾ ഇവിടെ ഒരു അറിയിപ്പെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ, ജലാശയങ്ങളിൽ അനുമതി കൂടാതെ ഇറങ്ങുകയോ കുളിക്കുകയോ ചെയ്യാൻ പാടില്ല. നീന്തൽ പരിശീലനം നടത്തേണ്ടവർ പരിശീലകർക്കൊപ്പം മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ കഴിഞ്ഞ ആഴ്ച പാനൂരിൽ നിന്ന് ഒരു ചെക്കൻ മരിച്ചായിരുന്നു. വെള്ളത്തിൽ വഴുക്കി വീണിട്ട് ഒരു പയ്യൻ മരിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ അറിയിപ്പെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾ ശ്രദ്ധിക്കുക, വെള്ളത്തിൽ നോക്കണം. മഴക്കാലമൊക്കെയാണ്, അപ്പോൾ സൈഡിൽ നിൽക്കുമ്പോൾ സ്ലിപ്പായിട്ട് അങ്ങ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കെയർഫുള്ളായിരിക്കണം എല്ലാവരും ഇവിടെ വരുമ്പോൾ തന്നെ.
അപ്പോൾ മഴ വീണിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിൽക്കൽ സേഫല്ല. ഇനി ഇവിടെ വന്നാൽ ഫുള്ള് നനയും. അതുകൊണ്ട് ഇവിടെ നിന്ന് നൈസായിട്ട് പോകുന്നതല്ല. അത് അവിടെ ഒരു 3 പിള്ളേർ കൂടിയുണ്ട്.
എടക്കാനത്ത് ലോക്കായി ഗൈസ്. ഫുള്ള് മഴ, ഫുള്ള് നനഞ്ഞ് കുളിച്ച് ആകെ അലാക്കായി. ഒരു സ്ഥലത്ത് ഇറങ്ങിയതുകൊണ്ട് പിന്നെ അത് പകുതിക്കാക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വരുമ്പോഴേ ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങിയതല്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലെത്താൻ വെച്ച് വന്നതാണ്. പക്ഷേ പാളിപ്പോയി, മഴയത്ത് ഫുൾ ലോക്ക്, ഒന്നും പറയണ്ട. അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് വേണം പോലെ. ഓക്കെ, നൈസായിട്ട് ഇവിടുന്ന് വിടാം വീട്ടിലേക്ക്.